അപ്പൊ ഇന്ന് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ജനപ്രിയ നായകൻ ദിലീപ്.
ഉം, തോന്നി.
ഞാൻ എപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള കാര്യമാണ്, ഞാൻ ഭയങ്കര ദിലീപ് ഫാനാണ്.
ഉം.
എൻ്റെ വീട്ടിലെ ചെറുപ്പം മുതലേ ദിലീപ് മൂവീസ്, ദിലീപിന്റെ സോങ്സ് അതൊക്കെയാണ് ഞാൻ കേട്ട് വളർന്നത്. സോ നമുക്ക് എനിക്കറിയാം, നമുക്ക് എല്ലാവർക്കും ആ, ആ നമുക്ക് ചെറുപ്പം നമ്മ- നമ്മുടെ ചെറുപ്പകാലം ചിലപ്പോൾ ദിലീപ് മൂവീസ് ആയിരിക്കും അല്ലേ?
കണക്റ്റഡ് ആണ്. ഉം, അതെ.
ഒത്തിരി മൂവീസ് ഉണ്ട് ഓർമ്മകളിൽ.
ഉം.
ഇപ്പൊ സൂര്യ ടി വിയിൽ ഒരുപാട് മൂവീസ് നമ്മൾ കാണുക.
മീശ മാധവൻ.
അതെ, അത് എപ്പോഴും നമ്മള് ആദ്യം പറയുന്ന ഒരു പടമായിരിക്കും മീശ മാധവൻ.
അതെ, ഫസ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് ദിലീപിന്റെ മൂവി എന്ന് പറയുമ്പോ ആദ്യം തന്നെ ഓർമ്മ വന്നത് ആ ഒരു മൂവിയാ.
അതെ, ഉം, വരുന്ന ഒരു മൂവി ആയിരിക്കും. കാരണം മിക്ക സൺഡേസിലും നമ്മൾ പത്രം എടുത്ത് നോക്കിയിട്ട് ഓക്കെ, രാവിലെ പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ പത്തരയ്ക്ക് ഈ ഒരു മൂവി ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം.
ആ, സത്യം.
അത് അല്ല, ടൈറ്റിൽ സോങ് ആയാലും.
ടൈറ്റിൽ സോങ് അത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആ ടൈറ്റിൽ സോങ് എളവത്തൂര്.
അതെ അതെ, അത് കേൾക്കാൻ തന്നെ ഒരു നാടൻ എന്താ ഒരു നാട്ടും പുറത്ത് പോയ ഒരു പോലൊരു സാധനമാണ്.
ആ, സത്യം. ആ ഒരു അതിനകത്ത് ദിലീപിനെ മാത്രം മെൻഷൻ ചെയ്താ പോരാ, എല്ലാവരും നമ്മുടെ പിള്ളേച്ചൻ, അതുപോലെ തന്നെ
പോരാ, എല്ലാ ക്യാരക്ടേഴ്സും. അതെ അതെ അതെ, പെടലി
പെടലി. അത് അതിനകത്ത് ഓരോ ഡയലോഗും നമുക്ക് കാണാപ്പാടാണ്.
എല്ലാവരും ഉണ്ട്. അതെ അതെ അതെ, അത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാറുണ്ട് എല്ലാവരോടും. ചും- ആ അതെ അതെ, ഈ മീശ ആ അതുപോലെ തിരുവനന്തപുരത്തുനിന്ന് നീ എപ്പോഴാ എൻ്റെ അടുത്ത് പറയാറുള്ളത്?
ഈപ്പം പാപ്പച്ചിയുടെ നാളെ വരുമ്പോ വടിച്ചിട്ട് വടിച്ചിട്ട്. അതെ, അത് ഞാൻ അത് സൂര്യക്ക് കൂടുതൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. കാരണം എന്നും സൂര്യനെ മിക്കപ്പോഴും എന്ത് പറയുമ്പോഴും ഓൾമോസ്റ്റ് പറയുന്ന ഒരു സാധനമാണ്.
അതെ അതെ അതെ, തിരുവനന്തപുരത്ത് വിളിച്ചാലോ. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു സാധനം, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോ ഓ അല്ലെങ്കിൽ പിള്ളേച്ച കള്ളം പറയുമെന്ന് വിചാരിക്കും, അങ്ങനെ ഒരു സാധനം നമ്മളെല്ലാവരും ഇടാറുണ്ട്.
ആ, പിന്നെ പോകരുത് നീല നിറം.
സുഗുണൻ പോകരുത് നീ അങ്ങനെ അങ്ങനെ ഒരു ഏഹ്, മൊത്തത്തിൽ എന്താ പറയാ, ഒരു പ- ഒരു ഫുള്ളി ഒരു പാക്കേജ് ആയിരുന്നു നമുക്ക് ആ ഒരു മൂവി എല്ലാരും.
അതെ അതെ.
പിന്നെ ഉണ്ട് അതുപോലെ ഏഹ്,
ആ, എനിക്ക് പിന്നെ അതുപോലെ തന്നെ മീനത്തിൽ താലികെട്ട്.
ആ അയ്യോ ദാ പടം.
അതെ അതെ, നമുക്ക് വിഷമവും വരും കൂട്ടത്തില് ഭയങ്കര രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്ത പടം.
അതെ അതെ അതെ, എൻജോയ് ചെയ്യുന്നൊരു
ആ മറ്റേ രാമായണം വായിക്കുന്ന ഒരു സീൻ,
രാമനോ മുണ്ടിൽ തോർത്തിൽ,
ലക്ഷ്മണനോ തോർത്തില്ല. ആ ഒരു സീൻ എന്ന് പറയുമ്പോ മറ്റേ രാവിലെ സ്കൂളിൽ പോകുന്ന ഒരു സീനൊക്കെ എന്ന് പറയുമ്പോ ഭയങ്കര.
അതൊക്കെ അടിപൊളി സീനാ. സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് അച്ഛാ എന്റെ പുതിയ ബാഗൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നത് നല്ല രസം. പിന്നെ അനിയത്തിയും ചേട്ടനും തമ്മിലുള്ള വഴക്കൊക്കെ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും. നമുക്ക് ചേട്ടന്മാരുള്ളവരാണെങ്കിൽ നമുക്കിത് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും.
അതെ.
അപ്പൊ ഞാനും സ്കൂളിൽ പഠിക്കുമ്പോ എന്റെ ചേട്ടൻ ഇതുപോലെ വന്നിട്ട് ട്രോളൊക്കെ അടിക്കും, എന്തോ വിളിക്കുമല്ലോ അനിയത്തീനെ, അതിനെ തുണ്ടപ്പക്രുന്നോ അങ്ങനെ വീപ്പക്കുറ്റി, ആ അതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്നു.
ഉം. വീപ്പക്കുറ്റി. കല്യാണത്തിന് പോകുന്നതും കല്യാണത്തിന് അവിടെ നിന്ന് വേറെ പെണ്ണിനെ വിളിച്ചോണ്ട് തിരിച്ചു വരുന്നത് ആ ഒരു
പെണ്ണിനെ കൊണ്ട് തിരിച്ച് അച്ഛാ എന്നെ കല്യാണം, അത് ഭയങ്കര ക്യൂട്ടാണ് ദിലീപ് അതില്.
മറ്റേ അതിനകത്ത് തിലകൻ സാറിന്റെ ഡയലോഗും ഞാൻ വലിക്കാറില്ല. അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ഒരു കോംബോ മൂവിയാണ് പഞ്ചാബി ഹൗസ്.
അത് ഓ, അത് പറയാനുണ്ടോ, എന്തൊരു മൂവിയാണ് പഞ്ചാബി ഹൗസ് ഒക്കെ.
അതെ
ഒരു ആ, നമുക്ക് പറയാൻ പറ്റില്ല, ഭയങ്കര ഒരു ലെജൻഡറി മൂവിയാണ്. എല്ലാവരും ലെജൻഡറി കോമഡി ആക്ടേഴ്സ് ആണ് അല്ലെ?
അതെ.
ദിലീപ് മാത്രമല്ല, അതിനകത്ത് ഷോൾഡർ ചെയ്ത് നിൽക്കുന്ന കുറെ പേരുണ്ട്. നമ്മുടെ ഹനീഫ കൊച്ചി കൊച്ചി ഹനീഫ, ഹർഷി അശോകൻ ചേട്ടൻ, ആ, തിലകൻ സാർ, അങ്ങനെ ജനാർദ്ദൻ, ലാൽ സാർ, അങ്ങനെ കുറേ പേരുണ്ട്.
ഹരിശ്രീ അശോകൻ, ജനാർദ്ദനൻ, ലാൽ.
ആ, അത് കൊച്ചി ഹനീഫയുടെ എന്തൊരു കോമഡിയാണല്ലേ.
അതിൽ ഒട്ടും നമുക്ക് വിട്ടുകളയാൻ പറ്റാത്ത ഒരാളുണ്ട്, ഇന്ദ്രൻ ചേട്ടൻ.
അയ്യോ, ആ, നീ കണ്ട സ്വപ്നത്തിൽ ആരും ഉണ്ടായിരുന്നല്ലോ
ആ, ഇതൊക്കെ നമ്മള് ഡെയിലി പറയുന്നൊരു സാധനങ്ങളാണ്.
പറയുന്ന ഡയലോഗ്. അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ദിലീപ് മൂവീസിലെ ഒരുപാട് ഡയലോഗ്സ് ഡെയിലി ലൈഫിൽ നമ്മൾ പറയാറുണ്ട്.
അതെ
ഓൾമോസ്റ്റ് എല്ലാ മൂവീസിൽ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ദിലീപ് മൂവീസ് ആണ് റിലേറ്റബിൾ എല്ലാവർക്കും.
അതെ.
ഒരുപാട് ഡയലോഗ്സ് ഇങ്ങനെ ഇപ്പൊ പട്ടണത്തിൽ സുന്ദരൻ, ഛെ, ആ, പട്ടണത്തിൽ സുന്ദരനല്ല, പട്ട ആ, നമ്മുടെ ഇത് ബസ്സിന്റെ ഉണ്ടല്ലോ, അയ്യോ, ആ, പറക്കും തളിക.
പട്ടണത്തിൽ പറക്കും തളിക.
അയ്യോ, എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു മൂവിയാണ്.
ഉം.
ഹർഷേഷും ചേട്ടനും ദിലീപേട്ടനും തമ്മിലുള്ള ആ ഒരു കോംബോ ഉണ്ടല്ലോ,
എന്റെ അകന്ന ബന്ധത്തിലുള്ള.
അത് പ്രസീത വന്നെടുക്കുന്ന ആ സീനിൽ ഇങ്ങനെ പറയുമെന്ന് ഹർഷേഷ് ഇങ്ങനെ നിൽക്കുന്ന സീൻസ് ഒക്കെ ഉണ്ടല്ലോ, അയ്യോ എന്ത് രസാണ്.
അതെ അതെ. എന്റെ അച്ഛന്റെ അകന്ന ബന്ധത്തിലുള്ളതാണ്, ആരും കൂട്ടാത്തോണ്ട്. ആ ഒരു സാധനമൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
അതെ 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 അതെ, ആ സത്യം സത്യം
നമ്മളിപ്പോ കസിൻസിന്റെ കൂടെ ഒക്കെ പോവാൻ നേരത്ത് നമ്മൾ എന്തെങ്കിലും പറയുന്ന നേരത്ത്, ആരെങ്കിലൊക്കെ ചോദിക്കാൻ നേരത്ത് നമ്മൾ പറയുന്ന, ഞാനും എന്റെ കസിൻസ് എല്ലാവരും കൂടെ പോവാൻ നേരത്തും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സാധനം അത് അച്ഛന്റെ അകന്ന ബന്ധത്തിലുള്ളതാണ്, ആരും കൂടെ കൂട്ടാത്തോണ്ട്.
സത്യം, ട്രോളാൻ വേണ്ടിയിട്ട്. അതില് ശരിക്കും താമരാക്ഷൻ പിള്ള ബസ് ഹൃദയത്തിൽ കയറിയ ഒരു ബസ് തന്നെയാണ്.
അതെ അതെ. എം ജി റോഡ്.
ആ, അതെ അതെ അതെ. പിന്നെ അവരതിനകത്ത് കുക്കൊക്കെ ചെയ്യുന്ന ലൈക്ക് അതൊരു വീട് പോലെ ആക്കി വെച്ചേക്കണ്.
കുക്കിംഗ് ആണെങ്കിൽ ഞാൻ പറയാം മിസ്റ്റർ ബട്ട്ലർ.
ബെസ്റ്റ്. അയ്യോ, ആ ലിഫ്റ്റിലെ സീന് സത്യം.
ഇന്നും ആ ഒരു സീന്, ലിഫ്റ്റിൽ ആ ഒരു കുക്ക് ചെയ്യുന്ന ഒരു സീന്.
അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ് ആ പടം വന്നാല്.
അതെ അതെ അതെ.
അത് കാണുമ്പം സത്യം, അത് സത്യം പറഞ്ഞാൽ അത് ഉണ്ടാക്കുന്ന പ്രോപ്പർ ആയിട്ടല്ലെങ്കിലും കാണുമ്പോ ഭയങ്കരമായിട്ട് കൊതി വരും എനിക്ക്.
ആ ഒരു സീന് വേണ്ടി മാത്രം. അതെ. അത് കാണുമ്പോഴേക്കും നമുക്കും അതുപോലെ ചെയ്യണം.
ആ, ഞാൻ വീട്ടിൽ ഉണ്ടാക്കിപ്പിക്കാറുണ്ട് മിക്കവാറും. ഇത് കാണുമ്പോ എനിക്ക് ഫ്രൈഡ് റൈസ് കഴിക്കണം, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി എനിക്കത് കഴിക്കണം. ഭയങ്കര ഒരു
ഫ്രൈഡ് റൈസ് കഴിക്കാനല്ല, ഈ കൂടുതൽ അതുപോലത്തെ സാധനങ്ങൾ വെച്ചിട്ട്.
ആ സാധനങ്ങളോടൊരു തരം നമുക്കൊരു ഇതും തോന്നും അല്ലേ?
അതെ.
അത് വേറെ സ- അതേ സാധനം ഏപ്രിൽ ഫോർ ഏപ്രിൽ ഫോർ അല്ലേ പ- പടത്തിന്റെ?
കിട്ടിയ. ആ, ജൂലൈ ജൂലൈ നാല്, ജൂലൈ നാല്.
അയ്യോ സോറി, ജൂലൈ ആ, ജൂലൈ നാല്. അതില് ഇതുപോലെ കാട്ടിന്റെ അകത്താവുമ്പോഴത്തേക്ക് റോമയും ദിലീപ് ആവുമ്പോഴത്തേക്ക് ഈ നെയ്ച്ചോറോ അങ്ങനെ എന്തോ ഉണ്ടാക്കി കൊടുക്കുക.
ഉം. ആ, അങ്ങനെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്.
അത് ഇങ്ങനെ കൊ- അതും ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഉണ്ടാക്കും.
അതെ, പുള്ളിയുടേതായ രീതിയിൽ പുള്ളി കുക്ക് ചെയ്യുന്നത്.
ആ, രീതികളുണ്ട്. പിന്നെ ഉറങ്ങാൻ നേരത്ത് ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് വെക്കും.
അതെ അതെ അതെ.
അത് സെയിം സെയിം ആണ്. ലൈക്ക് ആറ് അത് ലിപ്പ്.
നല്ല രസമാണ് അത് കാണാനായിട്ട്. നമുക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹം വരും.
അതെ അതെ തോന്നും. ആ കുഞ്ഞിലെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളോട് ഭയങ്കര ആക്രാന്താണല്ലോ.
അതെ.
ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ തലയണ നാലിങ്ങനെ വെച്ച് എൻ്റെ ഒരു വീട് വെക്കാൻ നോക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കൂടാരം ഉണ്ടാക്കാൻ നോക്കും.
ആ,
അപ്പൊ നമുക്ക് കുഞ്ഞു കുഞ്ഞു സെറ്റപ്പുകളോട് ഭയങ്കര ഒരു സാധനമാണ്. അപ്പൊ ആ സമയത്താണ് ഇതൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ചൊരു ഉള്ളുന്നൊരു ആവേശമാണ്.
അതെ, ഒരാവേശമാണ്.
അങ്ങനെ നമ്മൾ നേരത്തെ പട്ടണത്തിൽ സുന്ദരനിൽ വന്നു.
പട്ടണത്തിൽ സുന്ദരൻ,
പട്ടണത്തിൽ സുന്ദരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ്.
നമ്മുടെ നാടും റേഷൻ കട, വീടും റേഷൻ കട,
അതെ അതെ, നമുക്ക് നമ്മുടെ നാടൻ റേഷ്യങ്ങൾ, പരിപ്പ് വട, അങ്ങനെ കുറെ അതിനകത്ത് ഓർത്തിരിക്കുന്ന സാധനങ്ങളുണ്ട്.
പരിപ്പോട. അതെ, ആ ഒരു സാധനങ്ങളും മറ്റേ കാട്ടുവള്ളി.
അതെ, അതിലും അതിലും അതിൽ കൊച്ചി ഹനീഫ ഉണ്ടല്ലോ, നമ്മൾ ശ്രദ്ധിച്ചു നോക്കുമ്പോ അറിയാം.
കൊച്ചിന് ഈ വീട്ടുകാരി ചേച്ചിനെ കേറി പിടിച്ചു.
അതിൽ പുള്ളി ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും, പുള്ളിക്ക് ഒന്നും ചെയ്യ ഡയലോഗ് ഒന്നും കാണില്ലേ, പക്ഷെ ആള് പറയുന്ന നിന്ന് കാണിക്കുന്നുണ്ട്, ചിരിച്ചും മരിക്കും.
ഡയലോഗ് ഒന്നുമില്ല. അതെ അതെ, മറ്റേ ക്ലാസ്സിൽ പോകുന്ന പി എസ് സിക്ക് പോകുന്ന സീനും കാര്യങ്ങളും.
അതന്നെ, പ്രിൻസിപ്പളിന്റെ റൂമിലോട്ട് പോകുന്ന വഴിക്ക് ആള് എന്തൊക്കെയോ കാണിക്കുകയാണ് അവിടെ നിന്ന്.
അതെ, വീട്ടിൽ നിന്ന പിള്ളേരുടെ ചോദ്യം, ഇവിടെ വന്ന സാറിന്റെ ചോദ്യം. ആ,
ഞാൻ എല്ലായിടത്തും ചോദിച്ചെന്നെ.
അതുപോലെ തന്നെ മറ്റേ അതിനകത്ത് തന്നെ ഇവര് വാടകയ്ക്ക് വീട് അന്വേഷിച്ച് അനിഫിക്കയുടെ വീട്ടിൽ ചെല്ലാൻ നേരത്ത് മറ്റേ ലഡുവും ജിലേബിയും മറ്റേ ഈ അമ്പത്തഞ്ച് രൂപ.
ആ ആ, ആ, ആ. ഐസ്. അതന്നെ അച്ചി എച്ചിയായിട്ട് അതൊരു അടിപൊളി മൂവിയാ.
അതെ, ആ ഒരു സാധനമൊക്കെ മറ്റേ അതിനകത്തൊക്കെ ഭയങ്കര രസമാണ്.
അതെ അതെ.
വയറ് കാണണം.
ഏഹ് ഇത് പറഞ്ഞപ്പോ എനിക്ക് നാട്ടിൻപുറം എനിക്ക് ഓർമ്മ വന്ന സദാനന്ദന്റെ സമയം കണ്ടിട്ടുണ്ടോ?
പിന്നെ സദാനന്ദന്റെ സമയം. ഓ,
അതിലൊരു സീനുണ്ട്, ഈ നമ്മുടെ സലീംകുമാറിന്റെ അടുത്ത് എന്നെ ഒന്ന് അടിക്കണം, നീ നീ കുഞ്ഞിലെ ഞാൻ എന്നെ അടിച്ചതിന്റെ പ്രായച്ചിത്തം തലക്കടിച്ചിട്ട് അങ്ങനെ ബോധം പോകുമ്പോ സലീംകുമാറിന്റെ എക്സ്പ്രഷൻ.
അതെ, തലക്കടിച്ചിട്ട്. അതെ അതെ, അത് ശരിക്കും പറഞ്ഞ ഒരു അന്ധവിശ്വാസത്തിന്റെ പീക്ക് സ്റ്റേജ് കാണിച്ച ഒരു സിനിമയാണ്.
ആ അതെ അതെ, പീക്ക് സ്റ്റേജ് ആണ്. അതെ
എല്ലാത്തിനും ഒന്ന് വേറിട്ടുന്ന സിനിമയാണ്. ഭയങ്കര അന്ധവിശ്വാസം, ആള് എല്ലാത്തിനും ഓവറായിട്ട് വിശ്വസിക്കുന്നു.
അതെ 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 അതെ,
ആ ഒരു സാധനം ശരിക്കും എടുത്തു കാണിച്ച ഒരു സിനിമയാണ് ശരിക്കും അത്.
സിനിമയായിരുന്നു. ശരിക്കും ദിലീപേട്ടന്റെ ഫിലിംസിൽ പണ്ടൊക്കെ ഓൾമോസ്റ്റ് എല്ലാം കോമഡി സീന് സിനിമകളായിരുന്നു.
ഉം
പക്ഷെ ഇടക്കാലത്തെ ആള് ഭയങ്കര അടിപൊളി ക്യാരക്ടേഴ്സ് അല്ലേ.
ഉം രണ്ട്.
നമ്മുടെ റൺവേ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ട് ഡോൺ.
ഉം ഡോൺ.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം
എനിക്കറിയില്ല അത് വിജയിച്ച മൂവിയാണോ അതോ ഫ്ലോപ്പ് ആണോ എനിക്കറിയില്ല, ആഹ് എത്ര പേർക്ക് അത് ഇഷ്ടമാണെന്നോ എനിക്കറിയില്ല.
ഉം
പക്ഷെ ഡോൺ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു മൂവിയാണ്.
ഉം
അതിലെ ബി ജി എം ആയാലും ആളാ മീശ പിരിച്ച് വരുന്ന ലുക്കായാലും അതിൽ ലാലിന്റെ വേഷമായാലും ഒക്കെ എൻ്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ഒരു മൂവിയാണ്.
ഉം
ഈ ആളാണോ ഈ ഏഹ്, മേരിക്കുഞ്ഞ് മേരിക്കുണ്ടൊരു കുഞ്ഞാടില ഒരു പേടിത്തൊണ്ടനായിട്ട് അഭിനയിക്കുന്നേ, മായാമോഹിനിയില് സ്ത്രീവേഷത്തില് വരുന്നു, ചക്കരമുത്തില് കഥാപാത്രം, പച്ചക്കുതിരയില് എന്തോ വേറിട്ട വേഷങ്ങളാണ്.
മേരിക്കുണ്ടൊരു കുഞ്ഞാട്. അതെ. സ്ത്രീവേഷം, ചക്കരമുത്ത്, പച്ചക്കുതിര. അതെ അതെ, എല്ലാം ആൾക്ക് ചെയ്ത് ചാന്തുപൊട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ചെയ്യാ ചെയ്യുന്ന ഒരു, എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഒരു സാധനം.
ചാന്തുപൊട്ട് അതെ ചെയ്യ ആ, ഇല്ല, ആൾക്ക് ആ ചാന്തുപൊട്ട് കഴിഞ്ഞിട്ടാണ് സ്പീഡ് ട്രാക്കിന്റെ ഇത് വരുന്നത്. അപ്പൊ ആൾക്ക് ആ ഒരു സാ- ഉള്ളിന്ന് പോകുന്നുണ്ടായിരുന്നില്ല.
ഉം ഉം പോകുന്നുണ്ടായിരുന്നില്ല.
ചാന്തുപൊട്ടിന്റെ ആ ഒരു വേഷം ഉള്ളിൽ ഉൾക്കൊണ്ട് ആ ചെയ്തത് കൊണ്ട് സ്പീഡ് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് അത് വന്നോണ്ടിരുന്നു എന്ന് റിയാസ് ഖാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉള്ളില് തന്നെ പുള്ളിക്ക്. ഉം അതെ,
അപ്പൊ അത്രയ്ക്ക് ആൾ ഉൾക്കൊണ്ടാണ് ഒരു കഥാപാത്രം ചെയ്യുന്നത്.
ആ ഒരു ക്യാരക്ടർ, ആ രാധേനെ നമുക്ക് ഒരിക്കലും തന്നെ ആ ആ ഒരു ടൈമിലാണ് ഇങ്ങനെയും ക്യാരക്ടേഴ്സ് ഉണ്ടെന്ന് ശരിക്കും മനസ്സിലായത്.
അതെ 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 അതെ, മനസ്സിലാവുന്നത്.
അന്നത്തെ സമയത്ത് ആഹ് ഈ ഒരു പാട്ടും കാര്യങ്ങളും, ആ ഇതിലെ ഓരോ പാട്ടും കാര്യങ്ങളും.
അതെ അതെ.
ഞാൻ ആക്ച്വലി തൃപ്പൂണിത്തുറക്കാരിയാണ്.
ആഹാ.
അപ്പോൾ നമ്മൾ കുഞ്ഞിലെ അവിടെ ആ, തി- ആ, തിരുവാങ്കുളത്ത് തിയേറ്റർ ഉണ്ടായിരുന്നു, പണ്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ഉം. ആ ആ ആ.
ആ, അവര് തിയേറ്ററിലാണ് ഓൾമോസ്റ്റ് എല്ലാ സിനിമകളും. ഇപ്പൊ അത് പൂട്ടിപ്പോയി. ആ, പണ്ടുണ്ടായിരുന്ന തിയേറ്റർ ആയിരുന്നു.
ഉം.
അപ്പൊ ആ, ആ ഒരു സിനിമ ഞാൻ ആദ്യമായിട്ട് ഞാൻ ആ, ആദ്യമായിട്ട് കുഞ്ഞായിരുന്നപ്പോ ആദ്യമായിട്ട് ഞാൻ അവിടെയാണ് പോയി കണ്ടിരുന്നത് ആ ഒരു മൂവി.
ഓ, ഓക്കെ.
പക്ഷെ എനിക്ക് ആ ഒരു സീൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമുള്ള മൂവിയാണ്. പക്ഷെ ലാസ്റ്റ് സീൻ ആ ഒരു അടി ഇടിയും ബഹളവും വരുമ്പോ അന്ന് ആ കരഞ്ഞിട്ട് ആഹ് എന്റെ അച്ഛൻ എടുത്തോണ്ട് പോയത് എനിക്ക് ഇപ്പോഴും ശരിക്കും ഓർമ്മ വരുന്നുണ്ട്.
അത് ചില മൂവി അല്ല, ചില അതിനകത്തുള്ള സീൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ വരുത്തും.
ഉം.
അതിപ്പോ ഞാൻ സ്കിപ്പ് ചെയ്യും. എനിക്കിപ്പോഴും അത് ടെൻഷനാണ്, എന്തറിയില്ല.
ആ, ടെൻഷനാണ്.
ലൈക്ക് ആളെ ബുള്ളി ചെയ്യുന്ന സീൻസ്, ക്ലൈമാക്സ്, അതൊക്കെ എനിക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു സീൻസ് തന്നെയാണ്.
അതെ, ക്ലൈമാക്സ്.
അതേപോലെ കുഞ്ഞിക്കൂനൻ, അതില് രണ്ട് ക്യാരക്ടറെ ആളെ അനായാസേന ചെയ്തു വെച്ചേക്കുന്നതാണ്.
കുഞ്ഞിക്കൂന്, രണ്ട് ക്യാരക്ടേഴ്സും.
ലൈക്ക് രണ്ടാൾക്കാര്, നമുക്കൊരിക്കലും അത് ഒരാളാണ് ചെയ്തതെന്ന് ഓർമ്മ വരില്ല.
ഉം ഉം
അത് ഈ പച്ചക്കുതിരയിലായാൽ പോലും അത് രണ്ടും രണ്ട് വേഷമാണ്. ഇപ്പൊ പ- ഏർ കുഞ്ഞിക്കുഞ്ഞിലാണെങ്കിൽ മറ്റേ ആള് ഏർ പ്രസാദ് സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറും മറ്റേ ആള് ഭയങ്കര ഫണ്ണി ആയിട്ടും ലൈക്ക് സ്വന്തം ഇതൊക്കെ അപകർഷതാ ബോധമുള്ള എല്ലാം ഭയങ്കര ഉൾക്കൊണ്ട് ചെയ്തിട്ടുണ്ട്.
ഉം. പ്രസാദ്. ഉം. ഫണ്ണി. അതില് നല്ല രസമുള്ള സാധനങ്ങളുണ്ട്. ആളുടെ പേര് തന്നെ വിമൽ കുമാർ.
വിമൽ കുമാർ, ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാണ്.
ഈ പണ്ടാറപ്പല്ല് പിന്നെയും പൊങ്ങിയോ, ആ ഒരു സാധനം തന്നെ നല്ല രസമാണ്.
ഏഹ് അതെ അതെ അതെ. അത് പെട്ടെന്ന് ഒരു സീനുണ്ട്, ഈ നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടൻ തന്നെ പെണ്ണ് കണ്ടിട്ട് തിരിച്ചു വരുമല്ലോ.
ഉം. അതെ അതെ
തിരിച്ചു വന്നിട്ട് ആള് എനിക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ചെയ്യ ആ ആ വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയുമല്ലോ.
അതെ അതെ. ആ ആ അങ്ങനെ വൈകല്യമുള്ള ആൾക്ക് പോലും എന്നെ വേണ്ടല്ലോ, ആ ഒരു സമയം.
ചങ്ക് പൊട്ടിപ്പോ അത് കാണുമ്പോ അല്ലേ? എന്ത് പെട്ടെന്ന് നമ്മളെ കരയും.
അത്ര പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആവുന്നേ ആള്.
ആൾക്ക് ഇമോഷൻസ് ചേഞ്ച് ചെയ്യാൻ നല്ല കഴിവാണ്.
ആ, ഇമോഷൻസ് പെട്ടെന്ന് അത്രോ നമ്മളെ ചിരിപ്പിച്ചിട്ട് വിത്തിൻ സെക്കൻഡ്സിലാണ് ആ ആളുടെ ആളുടെ ക്യാരക്ടർ അങ്ങ് മാറുന്നത്, ഇമോഷനിലേക്ക് എത്തുന്നത്.
അതെ അതെ, മാറും അത്. അത് ഇപ്പോഴും അയാൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഫ്ലോപ്പ് ആയിട്ടുള്ള മൂവീസിൽ പോലും ആളെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ആൾ ഇമോഷൻസ് എടുക്കുന്ന ഒരു രീതിയുണ്ട്.
അതെ
പെട്ടെന്ന് ചേഞ്ച് ആക്കി നമ്മളൊന്ന് വിഷമിപ്പിക്കാൻ ആൾക്ക് പറ്റും, പെട്ടെന്ന് പറ്റും.
ആ,
അങ്ങനത്തെ എനിക്കിപ്പോ രസികൻ അറിയോ? രസികൻ എന്റെ ഫേവറേറ്റ് പടമാണ്.
രസികൻ രസികൻ ഉം ഫ്ലോപ്പ് ആയിരുന്നു.
പക്ഷെ ഫ്ലോപ്പ് ആയിരുന്നു മൂവി.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ ആ മൂവി.
ആ, എനിക്ക് ഞാൻ ചില മൂവീസ് എന്തുകൊണ്ട് ഫ്ലോപ്പ് ആയെന്ന് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്.
അതെ.
റീസൺസ് ഉണ്ടാവാം.
ഉം.
പക്ഷെ ഇത് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്ന ഒരു മൂവിയാണ്. ലൈക്ക് അത് തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടാണല്ലേ ഉം, സംസാര രീതിയൊക്കെ മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും തമ്മിലുള്ള ആ, ഒരു ഇതൊക്കെ.
ആ ആ ഒരു ബേസ് ചെയ്തിട്ടുള്ള രണ്ട് ക്യാ- രണ്ട് ഇതിനെ വെച്ചിട്ട് മോഹൻലാൽ മമ്മൂട്ടി ഫാൻസ്. ഉം.
അങ്ങനെ ദിലീപേട്ടന്റെ ഒരുപാട് ഒരുപാട് മൂവീസ് നമ്മളെ സ- എന്താ പറയാ എൻജോയ് ചെയ്തിട്ടുള്ളതാണ്.
സങ്കടപ്പെടുത്തിട്ടുണ്ട്.
പക്ഷെ ആ, ഇടക്കാലത്ത് വെച്ചിട്ട് ആൾക്ക് എന്തോ പറ്റി, മൂവി സെലക്ഷൻസ് ഒക്കെ ഭയങ്കര ബോറായി.
എന്തോ പറ്റി, എല്ലാം ഫ്ലോപ്പ്. ഉം. അതെ
സംഭവം ആള് പഴയ രീതിയിൽ നിന്ന് പുറത്ത് വരുന്നുണ്ടായിരുന്നില്ല. ലൈക്ക് എനിക്ക് വ- പറയാൻ തന്നെ വിഷമമുണ്ട്, ഞാനൊരു ദിലീപ് ഫാനാണ്, എന്നാൽ പോലും ആളുടെ ആ, ആള് പഴയ രീതിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്.
ഉം. അതെ അതെ പഴയ നമ്മൾ ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ കോമഡീസും കാര്യങ്ങളും നമുക്ക് ഇപ്പൊ അത് പോവില്ല.
ആ അതെ, വർക്കൗട്ട് ആവില്ല.
പക്ഷെ ആളിപ്പോഴും ആ ഒരു രീതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ബബ്ബബ്ബയും കാര്യങ്ങളൊക്കെ.
അറിയാം ഇനി എന്താ വരാൻ.
അതെ.
ഇപ്പം ആ, ഒരുപാട് മൂവീസ് ഇപ്പം ആ, ബാ- ബാൻഡ്ര അത് ഒ ടി ടി പോലും എടുത്തിട്ടില്ല.
ആ, ഒ ടി ടി പോലെ എത്തിയില്ല.
അതേപോലെ പവി കെയർ ടേക്കർ അങ്ങനത്തെ കുറച്ച് മൂവീസ് ലൈക്ക് ഒരു സ്ക്രിപ്റ്റും നോക്കാണ്ട് ഇങ്ങനെ ചൂസ് ചെയ്ത് എല്ലാം ഫ്ലോപ്പായി.
പവിക്ക് ചെയ്ത പോലെ.
അപ്പം നമ്മളും ഫെഡപ്പാണ് കണ്ടിട്ട്.
ഉം.
പക്ഷെ പ്രിൻസ് വന്നപ്പോഴത്തേക്കും കുറ കുഴപ്പമില്ല, കുറച്ച് മാറ്റം കമ്പാരിറ്റീവ്ലി ഇതുവരെ ചെയ്തതിലൊരു ചെറിയൊരു ചേഞ്ച് ഉണ്ടായിരുന്നു പ്രിൻസില്. പക്ഷെ അതൊന്നും പുറത്ത് വരാനുണ്ട്.
പിന്നെ മറ്റേ, അതെ, ഉദാഹരണം സുജാതയും ആ, കൂടെ തന്നെ ഇറങ്ങിയ ഒരു മൂവി ഉണ്ടല്ലോ, രാമലീല.
എന്റെ കൂടെ ആ, രാമലീല. ഉം ഉം.
ആ, രാമലീലയും ഏകദേശം ആ, എനിക്ക് അത്ര കണക്ട് ആയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു മൂവി.
ആ ഹാ ഹാ രാമലീല എനിക്ക് ഒരുപാട് ഒരു പെർഫെക്റ്റ് മൂവി എന്ന് പറയാനില്ല, എന്നാലും ആ ടൈമിൽ ആൾ നല്ല ഡൗൺ ആയിരുന്നു.
ഇല്ല, ഡൗൺ ആയിരുന്നു കേസും കാര്യങ്ങളും.
ലൈക്ക് കേസും കാര്യങ്ങളും വന്ന് നിൽക്കുന്ന ഒരു ടൈമിൽ ഇറങ്ങിയതായിരുന്നത് കൊണ്ടും ബെറ്റർ ആയിട്ട് തോന്നി. പക്ഷെ കമ്മാര സംഭവം അതെന്റെ ഫേവറേറ്റ് ലിസ്റ്റില്.
ഉം. അയ്യോ, അതൊന്നും പറയാനില്ല. ഈ രാമലീലയുടെ ആ ഒരു ടൈമിൽ ഞാൻ കുറെ കേട്ടിട്ടുണ്ടായിരുന്നു കുറെ ന്യൂസ്. അതിനകത്ത് ആൾക്കാർ കുറച്ച് പേര് ആ, ഈ ആളുടെ ദിലീപ് ഏട്ടന്റെ ഒരു ജയിലിലെ ആ ഒരു ടൈം ആയിരുന്നു അത്.
ഉം. ആ ആ
അപ്പൊ പോലീസ് ചുറ്റും നടന്ന് പോകുന്ന ഒരു സീനും ആ ഈ ഒരു സീൻ ഇതിനകത്ത് ഈ മൂവിയിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറെ ഇത് വന്നിട്ടുണ്ടായിരുന്നു, റൂമേഴ്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്. അത് ആക്ച്വലി ഈ മൂവിയിലല്ല, അത് ഇര എന്ന് പറയുന്ന ഒരു മൂവിയുണ്ട്.
ഇര. ഉം.
അതിൽ ഗോകുൽ സുരേഷിന്റെ അടുത്ത് ഇപ്പൊ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇങ്ങനെ ആഹ് ഈ മീഡിയക്കാർ എന്തൊക്കെയോ പറയുവാണ്.
ഉം.
ആ സമയത്ത് മീഡിയ ഒരുപാട് ആഹ് കളിച്ചിട്ടുണ്ട്.
അതെ. ഉം. മീഡിയ ഒരുപാട് നല്ല.
എന്താണ് സത്യാവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ മീഡിയ അത് നന്നായിട്ട് എന്താ പറയാ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് മീഡിയാസ് എന്തൊക്കെയോ പറയുമ്പോ ദിലീപ് തിരിച്ചിട്ട് എന്തിനാ ചേട്ടാ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് എന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്.
ഉം. അതെ.
ഇതേ കറക്റ്റ് സീൻ ഇരയില് ഗോകുൽ സുരേഷ് പറയുന്നുണ്ട്.
ഇരയില്. ഉം.
അപ്പൊ അതിന്റെ ഡയറക്ടറാണ് ദിലീപ് ഫാനാണ് ഡയറക്ടർ.
ഉം.
അപ്പൊ പുള്ളിക്കാരന് ചെയ്തതാണ്.
അതെ.
അപ്പൊ രാമലീല ഇറങ്ങിയ ടൈമില് എനിക്ക് തോന്നുന്നു ആ ഒരു ഡൗൺഫോളിന് എല്ലാരും ദിലീപ് ഡൗൺഫോൾ ആയിരുന്നു.
ആ ഒരു ഡൗൺ, ഭയങ്കര ആള് ഭയങ്കര ഡൗൺ ആയിട്ടിരുന്ന ഒരു സമയം, കേസ്, ജയില്, റിമാൻഡ്, അങ്ങനെ കുറെ ഇതായിട്ട് ആ ഒരു ഇഷ്യൂ കഴിഞ്ഞ പിന്നെ തന്നെ ആള് ഭയങ്കരമായിട്ട് ഡൗൺ ആയി.
അതെ, അപ്പം ഡൗൺ ആയി. അപ്പോ ഉം ആ, ക്ഷീണിച്ചു പോയി.
ആളുടെ ഒരു ഭംഗി പോയ ഒരു സമയമായിരുന്നു. ആള് ഭയങ്കര ക്ഷീണിച്ചു.
അപ്പൊ ആ ഒരു ടൈമിൽ ഇറങ്ങിയ ഒരു മൂവി ആയതുകൊണ്ട് ലൈക്ക് എന്താ പറയാ, ആ അത്രയ്ക്കും ഇത് കിട്ടി, ആ, പ്രേക്ഷക സ്വീകാര്യത കിട്ടി മൂവിക്ക്.
ഹൈപ്പ് കിട്ടി.
നല്ല ഹിറ്റായിരുന്നു മൂവി കമ്മാര സംഭവം.
ഉം.
പക്ഷേ ഒ- എല്ലാവർക്കും ഇഷ്ടമായിട്ട് ഇപ്പോഴാണ് എല്ലാവരും ഏറ്റെടുത്ത് തുടങ്ങിയത്.
അത് ഇപ്പോഴാണ് അത് എല്ലാരും ഇതാക്കുന്നത്.
ആ അന്നാരും ആർക്കും മനസ്സിലാവുന്നില്ല. എല്ലാരും വന്നിട്ട് ഓ ത്രീ അവേഴ്സ് ഞാൻ ബോറടിച്ചിരുന്നു. അപ്പൊ ഞാൻ ത്രീ അവേഴ്സ് ബോറടിക്കാൻ എന്താ അതിലുള്ളത്?
ഉം. എനിക്ക് മനസ്സിലായില്ല.
സിനിമയിൽ ഇന്നായി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന അതെ, എല്ലാം കൊണ്ടും എന്തൊരു വില്ലനായിരുന്നു അത്.
നല്ലൊരു വില്ലനായിരുന്നു. ഇന്ന് അതെ.
നമുക്ക് ദേഷ്യം വരും.
അതെ, ദേഷ്യം വരുമായിരുന്നു. ആ, നമുക്ക് ഒരൊറ്റ കുത്തു വെച്ച് കൊടുക്കാൻ തോന്നുന്ന ഒരു വില്ലനായിരുന്നു.
ആ സത്യം.
അതുപോലത്തെ ഒരു
അത് അടിപൊളി ഒരു ക്യാരക്ടർ ആയിരുന്നു കമ്മാരൻ. അപ്പൊ അതിന് ശേഷം
എനിക്കും ആഗ്രഹമുണ്ട് ഇനിയും അതുപോലത്തെ വരണം.
ആ ക്യാരക്ടേഴ്സ് വരണം. യെസ്, എനിക്ക് എന്റെ എനിക്കിപ്പോൾ ഉള്ള ആഗ്രഹം ബബ്ബബ്ബയിലെ ക്യാരക്ടർ അടിപൊളി ആവണം എന്നാണ്.
ഉം.
കാരണം ആ ഒരു പഴയ ഗ്രേസ് ഉണ്ട്, ഒരു ഒരു ഉണർവുണ്ട് ദിലീപിന്.
ഉം.
ആ ഒരു ചിരിയും സംഭവമൊക്കെ കാണാനൊരു രസമുണ്ട്. അപ്പൊ അത് നന്നായി വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഉം.
തിയേറ്ററിലൊരു ഒരു സ- അടിപൊളി ഉണ്ടാ ആ ആ ഒരു സാധനം കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓളം തന്നെ സൃഷ്ടിക്കാൻ.
അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ദിലീപേട്ടന്റെ തിരിച്ചു വരവിനായിട്ട്, ഉം, ദിലീപ് എന്ന നടന്റെ തിരിച്ചു വരവിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം. അതെ, വെയിറ്റ് ചെയ്യാം.
Yeah, thank you so much.
Anyway, thank you.